nayanthara പ്രധാന വേഷത്തിലെത്തിയ മൂക്കുത്തി അമ്മൻ എന്ന സിനിമയുടെ രണ്ടാം ഭാഗത്തിന്റെ പ്രഖ്യാപനം ഈ അടുത്താണ് നടന്നത്. പ്രശസ്ത സംവിധായകനായ സുന്ദർ സി ആയിരുന്നു ഈ ചിത്രം ഒരുക്കുന്നത്. വൻപൻ ക്യാൻവാസിൽ ഒരുക്കുന്ന ഈ സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റിൽ ഒരു പ്രശ്നം ഉടലെടുത്തതായും ഈ കാരണത്താൽ സിനിമയുടെ ചിത്രീകരണം താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുമായുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ കോസ്റ്റ്യൂമിനെ ചൊല്ലി നയൻതാരയും ഒരു അസിസ്റ്റന്റ് ഡയറക്ടറും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായെന്നും നടി ഇയാളെ ശകാരിച്ചുവെന്നും ഹിന്ദു തമിഴ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇക്കാരണത്താൽ സുന്ദർ സി സിനിമയുടെ ചിത്രീകരണം നിർത്തിവെച്ചു. മാത്രമല്ല, നയൻതാരയെ മാറ്റി തമന്നയെ ടൈറ്റിൽ റോളിൽ കൊണ്ടുവരുന്നതിനെക്കുറിച്ച് ആലോചിച്ചതായും അഭ്യൂഹങ്ങൾ വരുന്നുണ്ട്. എന്നാൽ നയൻതാരയുമായി സംസാരിച്ച് പ്രശ്നം പരിഹരിച്ചതായി നിർമ്മാതാവ് ഇഷാരി ഗണേശ് ഉദ്ധരിച്ച് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതേ തുടർന്ന് പൊള്ളാച്ചിയിലെ ഷൂട്ടിംഗ് റദ്ദാക്കുകയും ചെന്നൈയിലെ അലപ്പാക്കത്തുള്ള പൊന്നിയമ്മൻ ക്ഷേത്രത്തിൽ ഷൂട്ടിംഗ് പുനരാരംഭിച്ചെന്നും റിപ്പോർട്ടുകളുണ്ട്. 2020-ൽ RJ Balaji, NH Saravanan എന്നിവർ സംവിധാനം ചെയ്ത മൂക്കുത്തി അമ്മൻ കോമഡി പശ്ചാത്തലത്തിലാണ് ഒരുങ്ങിയത്. ജീവിതം മുമ്പോട്ട് പോകാൻ കഷ്ടപ്പെടുന്ന ഒരു യുവാവിന്റെ മുൻപിൽ മൂക്കുത്തിയമ്മൻ എന്ന അയാളുടെ കുലദൈവം പ്രത്യക്ഷപ്പെടുന്നതും തുടർന്നുണ്ടാകുന്ന രസകരമായ സംഭവങ്ങളാണ് മൂക്കുത്തിയമ്മൻ പറഞ്ഞത്. ഇതിന്റെ രണ്ടാം ഭാഗമാണ് മൂക്കുത്തിയമ്മൻ 2 പറയുന്നത്.